അച്ചാമ്മ എന്താ നേരത്തെ കട അടച്ചു പോന്നാ?
അതിന് നീ ഇപ്പം എഴുന്നേറ്റത് കൊണ്ട് നേരെ ഉച്ചയായി. ഇപ്പോഴാണോ വിളിച്ചത്?
ഉം
എത്ര നേരം എന്തൊക്കെ ഉറങ്ങിയായിരുന്നല്ലേ?
പിന്നെ
ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് കുളിക്കായിരുന്നല്ലോ. ഉം. വാ.
മറിഞ്ഞിരിക്കണ്.
ഉം, വാ.
ഞാൻ വരാം അച്ചാമ്മ, നടന്നു.
കൊച്ചേ ഇങ്ങോട്ട് കയറി വരാം. മഴയാണ്, മഴ തന്നെ, പുതുമഴ തന്നെ, പനിയുണ്ടോ? ഇങ്ങോട്ട് കയറി വാ.
അച്ചാമ്മ ഇങ്ങോട്ട് വന്നൊരു സാധനം കാണിച്ചു തരാം.
എന്ത് കാണിക്കാൻ?
അച്ചാമ്മ ഒരു ഞണ്ട് കിടക്കണ, ഓടി വാ. അച്ചാമ്മ ഇത് ഞണ്ട് കിടക്കണ്.
രണ്ട് കിടക്കണ.
അല്ല, മാളത്തിലേക്ക് കേറിപ്പോന്ന്.
എവിടെ കയറി?
ദേ ദേ ഇങ്ങ് വാ,
ഏത് മാളത്തിലാ?
ദേ ഇങ്ങോട്ട് വാ. ദാ മാളം കണ്ട കണ്ടാ, അതിൻ്റെ ഉള്ളിലേക്ക് കേറിപ്പോയിട്ടുണ്ട്.
ഇതിനകത്തേക്കാ?
ആ
നേരാണോ? ഉള്ളതാണോ? വല്ല എലിയുടെ വേണോ?
ഞാൻ കണ്ടതാ അച്ചാമ്മ കേറിപ്പോണത്.
ഉള്ളതാണോ?
ആ പിന്നെ
കൊതിപ്പിക്കല്ലേ. നോക്കട്ടെ, പുറത്തേക്ക് ഇറങ്ങി പോകണ്ടെന്ന് നോക്കിയേക്കണം.
ആ
ഞാനൊരു സാധനം ഇത് പിടിക്കാനുള്ളത് എടുത്തിട്ട് വരട്ടെ കേട്ടാ. നോക്കിയേക്കണം.
ആ
കണ്ടുണ്ടാ കൊച്ചേ, ഇറങ്ങിപ്പോയാ. ഞാൻ ദേ ഇതൊക്കെ എടുത്തിട്ട് വരട്ടാ.
ഇവിടെ ഉണ്ട്, ഞാൻ നോക്കണുണ്ട്.
കൊതിപ്പിച്ച് കൊതിപ്പിച്ച് ലാസ്റ്റ് ഇവിടെ വരുമ്പോ ഒന്നും ഉണ്ടാകാതെ ഇരിക്കരുത്.
ഞാൻ കണ്ടതല്ലേ ഇനി.
ഏറ്റം കയറി മാളം മുങ്ങാനായി.
ഉം
അതിനകത്തുണ്ട്. ആ ഉണ്ടുണ്ട്. അങ്ങോട്ട് കയറി പോവുകയാണ്. ഇങ്ങോട്ട് വലിക്കണമ്പോ അവനെ കടിച്ച് അങ്ങോട്ട് വലിക്കും.
അച്ചാമ്മ ബലം പിടിച്ച് ഇങ്ങോട്ട് വലിക്ക്.
അങ്ങോട്ട് വലിച്ചിട്ട് പോവുകയാണ്.
വരണുണ്ട് അച്ചാമ്മേ.
ആ വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്. ആ
അച്ചാമ്മയെ വലിയ ഞണ്ടാണല്ലേ?
ആ ഇതേ അങ്ങോട്ട് വെക്കണം, പോകാതെ വെക്കണം. കൈയിട്ട് കടിയും കൊള്ളാതെ വെക്കണം കേട്ടാ.
ഞാൻ എടുത്ത് പിടിക്കട്ടെ?
ആ വേ പിടിക്കണ്ട, കൈയിട്ട് കടിക്കും. അങ്ങോട്ട് വെക്ക്.
ഒന്ന് ഓടി വന്നേ. ഇത്
കേറട്ടെ കൊച്ചേ, ഞാൻ മന്നി.
കാണിക്കണ നോക്കിയേ.
ആ അതങ്ങനെയാണ്. അതിന് ഇവൻ ഇത് കണ്ടത് കൊണ്ട് നമുക്കിത് കിട്ടി. അതല്ല ഇവിടെ വന്ന് നീ ഇതെങ്ങനെ കണ്ട്?
ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടതാ.
മഴ പിന്നെ വെച്ച് വാ കൊച്ചേ, വാ വേഗം വാ.
മാറ്റിക്ക, ഞാൻ പിടിച്ചോളാം.
മുരച്ച് പോന്നമ്മേ.
അല്പം മാത്രമാണെന്ന് തോന്നണം.
വാട്ടറാ അൻസാന.
അതി വളർച്ചയിലുള്ളതാണ്. ഓക്കെ, കടച്ചൊക്കെ ഇട്ട് വെച്ച നല്ല സൂപ്പറാണ്. കടച്ചൊക്കെ ഇട്ട് വെച്ച ആ പിന്നെ നല്ല സൂപ്പറല്ലേ, കിട്ടില്ലേ?
ആ കടച്ചക്ക ഇട്ട് കറി വെക്കും അല്ലേ? കടച്ചക്ക ഞാൻ സെറ്റാക്കി തരാം.
നീ പോയി ചക്ക എടുത്തോണ്ട് വാ, ഞാൻ ആ ഞണ്ടിനെ റെഡിയാക്കി എടുക്കട്ടെ.
ആ ആ
എന്താടി ഇത്? കൊല്ലാൻ കൊണ്ടുപോകണോ നീ എന്നാ?
ഒന്ന് മര്യാദക്ക് ഇരിക്കുക ശരത്തേട്ടാ. ഹലോ
ആ ശരത്തേട്ടൻ സാധനമാണല്ലേ, പാവാ നിവിച്ചേച്ചിനെ കൊണ്ട് ചവിട്ടിച്ചോണ്ട് പോയി.
അയ്യോ, എന്താണ്
വരാം ശരത്തേട്ടാ.
എന്താണ്?
ദേ
ഏ,
ദേ ഇവിടെയാ. ആരെങ്കിലും മണ്ണിന് മുന്നേ പറക്കി ശരത്തേട്ടാ.
ഇപ്പൊ തല്ലുറപ്പായി.
ഓ മഴ പെട്ടെന്ന് പോട്ടാ. എന്നാ അച്ഛാമ്മേ,
കിട്ടിയാ?
നമ്മളാ കിഴക്കോട്ട് പോയണ വഴിയില്ലേ, അവിടെ നിന്നൊരു വീട്ടിൽ കയറി ഞാനും ശരത്തേട്ടനും കൂടി പറിച്ചത്.
ഇതും തിരക്കി വരുവാ.
ഏയ് ആ ശരത്തേട്ടനല്ലേ പറിച്ചത്.
നീ പഠിപ്പിച്ച കൊച്ചിൻ്റെ ഒരു ഡാൻസ് ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു.
ആ എങ്ങനെയുണ്ടായിരുന്നു?
നീ എന്തായാലും തവളച്ചാട്ടാണോ പഠിപ്പിച്ചത്?
ചാടല്ലേ, അതെ നോക്കണൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
എന്നിട്ട് ആ ശരത്തെങ്ങാണ്ട് പോയി മോളെ.
ആ എനിക്കറിയാൻ മേല, അച്ഛാമ്മ ചെന്ന് അന്വേഷിക്കും.
ആരാടി ഇത്ര സ്പീഡിൽ പോണത്? ഓടി ഇതേക്കോട്ട് നല്ല സ്പീഡിൽ പോണുണ്ടല്ലോ.
എവിടെ? ആ, പോക്ക് കണ്ടിട്ടേ അച്ചാമ്മയുടെ കടയിൽ നിന്ന് ചായ കുടിച്ച് ആരും ആകാനാണ് സാധ്യത. ഉം, ഞണ്ടിന്റെ നല്ല മണം വരുന്നുണ്ട്. ഉം, നല്ല പുളിയുണ്ട്. കിട്ടില്ല മണാട്ടാ അച്ചാമ്മ.
കഴിക്ക്.
ഉം, എന്റെ പൊന്നോ. കിടിലം കറി അച്ചാമ്മേ, ഒരു രക്ഷയില്ല.
അതിന്റെ മാളത്തിനരികിരുന്നാണ് കഴിക്കണത്.
ഉം, ഞണ്ടും കളിച്ചിരിക്കും കിട്ടുന്ന ടേസ്റ്റാട്ടാ, ഒരു രക്ഷയില്ല.
ഇഷ്ടായ?
ഉം.
പക്ഷേ നിനക്ക് ക്ലാസ്സിൽ പോണ്ടേ?
ആ, മൂന്ന് മണിയൊക്കെ ആകുമ്പോഴല്ലേ പിള്ളേര് വരുള്ളൂ. ഞാനെന്തായാലും ഇത് കഴിച്ചിട്ടേ വന്നുള്ളൂ.
ആ, എന്നാ കഴിച്ചിട്ട് വന്നോ. ഞാൻ കഴിച്ചിട്ട് നേരത്തെ പൊയ്ക്കോട്ടെ എന്നാ.
ഉം.
സാവധാനം ഇരുന്ന് കഴിച്ചിട്ട് വന്നേര്.